varattumedu വഴി അറിയോ?
വണ്ടി കയറി പോകത്തില്ല. നിങ്ങൾക്ക് നടന്നു പോകുമ്പോ കാണാം. അങ്ങനെ കട്ട ഓഫ് റോഡാണ്.
എത്ര എത്ര നേരം കാണും? പറ്റില്ല എനിക്ക്.
അതാ റോഡിൽ കൂടെ പോലും ഓടത്തില്ല.
ആ
നോക്ക് അങ്ങോട്ട് നോക്ക്.
എൻ്റെ മോനെ, അയ്യോ, ഇനി അവിടെ വരെ നടക്കണം. ഇതാ വണ്ടി കയറ്റിയുള്ള കുഴപ്പതാ. എന്തത്
ഇല്ലാത്ത മയില് പറ കാണിക്കാനാണോ നീ എന്നെ ഇത്രയും ദൂരം കയറ്റിയത്?
ത്രീ സിക്സ്റ്റി വ്യൂ ആട്ടോ. കണ്ടോ, ഞങ്ങൾ തിരിച്ചിറങ്ങുക.
വഴിയും അറിയത്തില്ല. ഗൂഗിൾ മാപ്പ് ഇടാൻ ഫോൺ സ്വിച്ച് ഓഫ്.
വഴിയില്ല, ഒന്നും അറിയത്തില്ല, ഞങ്ങളാകെ പെട്ടു. Hello guys, welcome back to my YouTube channel. അപ്പോൾ രാവിലെ ഞങ്ങൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇങ്ങനെ വണ്ടി എടുത്ത് ഇറങ്ങിയാണ്. ഒരു റൈഡ് പോയേക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയാണ്. അതിപ്പോൾ വന്ന് എത്തി നിൽക്കുന്നത് നമ്മുടെ വാഗമണ്ണാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി എങ്ങോട്ട് പോകണം എന്നുള്ള ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നിന്നപ്പോഴാണ് varattumedu നമ്മുടെ മനസ്സിൽ വന്നത്. എന്നാൽ പിന്നെ ഇന്നത്തെ നമ്മുടെ റൈഡ് varattumedu ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പം വരാട്ടുമേടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇറങ്ങിയതായതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇടാനോ ഒന്നും വിചാരിച്ച് എടുത്തതല്ല. അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും കറക്റ്റ് ആയിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമ്മൾ വേറെ ലെവലാക്കും. അപ്പോൾ ഇത് നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, യാത്രകളും പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. varattumedu varattumedu
ഈ varattumedu പോകുന്ന വഴി അറിയോ? ഹലോ, varattumedu വഴി അറിയോ? എന്തെങ്കിലും ഒന്ന് പറ സാറേ.
varattumedu ഇറക്കി ഇറങ്ങി കഴിയുമ്പോൾ ചോദിക്കാനുണ്ട്, ഈ റൂട്ട് വല്ലതും ആണോ പോകുന്നത്?
നേരെ
നേരെ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതേപോലത്തെ സ്ഥലമാണ്. അവിടെയൊക്കെ റിസോർട്ടൊക്കെ ഉണ്ടോ?
തീർന്നോ? വഴി തീർന്നോ?
ഏ തീർന്നോ?
വഴി തീർന്നോ? ഇല്ല, ഇനിയുണ്ട്.
എന്തോ
ആ ആ ഈ ചേട്ടന്മാരോട് ചോദിക്കാം.
അയ്യോ, ഇതെങ്ങനെ പോടാ? എന്ത് ചെയ്യുവാണേ?
പോയേ പറ്റൂ.
ഈ ഈ റൂട്ടാണ് കേട്ടോ.
ചേട്ടാ, ഈ varattumedu ഇങ്ങോട്ടാ
ഇങ്ങോട്ടാ?
വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് നടന്നു പോണം.
ആ നടന്നു
ഓഫ്
നടന്നു പോണം അല്ലേ?
പോണല്ലേ? വണ്ടി കയറത്തില്ലല്ലേ?
റോഡാ, കട്ട ഓഫ് റോഡാ
അതെ.
വണ്ടി കയറത്തില്ലല്ലേ?
വണ്ടി. ഇല്ല ഇല്ല, ഓഫ് റോഡാ, അത് കട്ട ഓഫ് റോഡാ.
കയറത്തില്ല.
ആ ഓക്കെ.
ആ ഇനി കയറത്തില്ല.
അവിടെ എവിടെയെങ്കിലും സൈഡ് ചേർത്ത്
ആ
ഇവിടെ ഇച്ചിരി പോകാൻ പറ്റുമോ അവിടെ?
നിർത്തിയിട്ട്.
അതോ ഇവിടെ വെക്കാൻ പറ്റത്തുള്ളൂ?
ഇല്ല, അവിടെ പോയി കഴിഞ്ഞാൽ മറ്റേ അവിടെ ഒരു കേണി ഉണ്ട്, ഒരു കേണി അവിടെ നിർത്തിയിട്ടിട്ട് പോവാം.
ആ അങ്ങോട്ട് മാറ്റിയിട്ട് വണ്ടി. ആ ആ ആ അവിടെ എടുത്തിട്ട് പോവാ അല്ലേ?
ഓക്കെ,
ആ വണ്ടി കയറി പോകത്തില്ല.
ആ ആ
നിങ്ങൾക്ക് നടന്നു പോകുമ്പോ കാണാം. അങ്ങനെ കട്ട ഓഫ് റോഡാണ്.
എത്ര എത്ര നേരം കാണും?
എന്നെ ഒരു ഹാഫ് ആൻ അവർ, അരമണിക്കൂർ കൊണ്ട് നടന്ന് നമുക്ക് മേളിൽ ചെല്ലാം.
മേളിച്ചല്ല. ആ okay, thank you.
thank you.
ആ ഇവിടെ ആരാണ്ടൊക്കെ കയറി പോയിട്ടുണ്ട് കേട്ടോ.
ആ പോന്നവരെ പോട്ടെ. അയ്യോ ചത്തേ.
എനിക്ക് ഓടിക്കാം.
ടേണിങ് ഉണ്ട്. ഈ വീഡിയോ എടുത്താണ്. ഓ യാ, വണ്ടികൾ നമ്മളൊന്ന് കയറിപ്പോയിരിക്കും.
ആ
ആ നോക്കാം നോക്കാം, വഴി നോക്കാം.
പോ, ഉറപ്പാ.
വണ്ടി നമ്മൾ പോയിരിക്കും. അയ്യോ
അണ്ടർബെല്ലി. വണ്ടി ഇവിടെ വെക്കാം,
അത് നോക്കി.
വണ്ടി ഇവിടെ വെക്കാം.
എടാ നമുക്കേ വണ്ടി കൊണ്ട് അടുത്ത മാസം പോയാലോ?
അടുത്ത മാസം പോവാ. പ്രതികാരം നാളെ ചെയ്യാം, പ്രതികാരം നാളെ ചെയ്യാം.
ഇവിടെ കാണിച്ചു പ്രതികാരം നാളെ ചെയ്യാം അല്ലേ? ഇവിടെ തന്നെ വെച്ചിട്ട് പോവാം. ഇവിടെ കയറ്റി വെച്ചാലോ?
ഇവിടെ വെക്കാം. ഏ അതവരുടെ വീടല്ലേ?
ഇല്ല, അവിടെ ആരും ഇല്ലെന്ന്
എന്നാ വെച്ചോ. ഗൈസ്, വണ്ടി കൊണ്ട് കയറിപ്പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, കട്ട ഓഫ് റോഡാണ്, ഒരു രക്ഷയില്ല. ഇതേണ്ട ഈ സാധനം കണ്ടില്ലേ, ഇത് സാധാ റോഡിൽ കൂടെ പോയാൽ പോലും അടിയിരിക്കുന്ന സുനാപ്പിയാ. കണ്ടോ, സാധാ റോഡിൽ കൂടെ പോലും ഓടത്തില്ല.
എടുത്തില്ല എനിക്ക്. ആ
നോക്ക്, അങ്ങോട്ട് നോക്ക്. ആ ഇതും കൊണ്ട് കയറി പോണോ? നിങ്ങൾ പറയാം.
വേണ്ട, വേഗം.
എന്നാ വാ,
എൻ്റെ മോനെ, അയ്യോ
പജീറ കിട്ടിയാലും കയറി പോരുന്നല്ലേ.
എടാ എന്തുവാ ഇത്?
ഇതാണ് കേരള ഓഫ് റോഡ്.
ഇതിലൊക്കെ കയറി പോകണമെങ്കിൽ ഇതുണ്ട്. അയ്യോ, നടന്നു പോകാൻ പറ്റത്തില്ല.
അല്ല, ആരോ എന്തോ പറഞ്ഞായിരുന്നല്ലോ നമ്മളിന്ന് വണ്ടി കൊണ്ട് കയറി പോകുന്നു, അങ്ങനെ എന്തോ.
അതെ,
Don't repeat.
ഇനി ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. ദൈവമേ,
Excuse me guys, ഇതാണ് നീലക്കുറിഞ്ഞി. നോക്കൂ, കണ്ടോ നീലക്കുറിഞ്ഞി.
പടയ്ക്കുന്നു നീലക്കുറിഞ്ഞി നിന്നല്ലേ. ഇത് വേറൊരു സാധനമാണ്. നമ്മുടെ വണ്ടിയും കൊണ്ട് ഇതിലെ പോയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ വണ്ടിയും കയറും, വണ്ടിയുടെ വണ്ടി അടിപൊളി കേട്ടോ, സൂപ്പർ റോഡാ.
വണ്ടിയും കയറി
അയ്യോ ഇതുകൂടെ ഇത്
കൊള്ളാം, പൊളി വൈബ് മച്ചാനെ, വൈബ്. പക്ഷെ രാവിലെ ചപ്പാത്തി കഴിച്ചോണ്ടിരുന്നപ്പോ ഈ തെണ്ടി വിളിച്ചിട്ട് പറഞ്ഞാ അവന് വരപ്പോഴേ പോ. രാവിലെ ഇറങ്ങി ഇറക്കവാ, ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല.
ഓ ഇവിടെ എന്താ യുദ്ധം നടന്ന കണക്ക് ബോംബിട്ട കണക്കിരിക്കുന്നേ. നടന്നു പോകാൻ പന്നെ പാടാ. എക്സ്പൾസും കൊണ്ടൊക്കെ ഇവന്മാരോട് വീഴുന്ന വീഡിയോ ഒക്കെ കുറെ കിടന്നു.
ആ അതുണ്ട് മറ്റേ അമ്പാനി പൊട്ടിക്കണോ?
ഉം ഞാൻ ഞാൻ പൂസ. ഓ ഇനി അവിടെ വരെ നടക്കണം.
അവിടെ ചെല്ലുമ്പോ ഇതിനേക്കാളും വലിയ മല കാണും.
അയ്യോ അയ്യോ വയ്യ,
Guys,
ഇരിക്കല്ലേ വാ, stamina ഇതുകൊണ്ടോ വരുത്തമാറേ വണ്ടിയുടെ കണ്ടോ, ഇതാ വണ്ടി കയറ്റിയുള്ള കുഴപ്പതാ.
this is this is
എന്ത് ഇത്?
crash card.
ഏത് വണ്ടിയുടെ അവിടെ
അത് അത് ഓട്ടോ
വണ്ടി കയറ്റി? ഇത് ഏത് വണ്ടിയുടെ?
കാറിന്റെ ബമ്പറാണ്.
താറിൻ്റെയാണോ? താർ.
പാത്രം മോറൻ
എനിക്ക് വരത്തില്ല. പോവല്ലേ നമ്മ, നമ്മളങ്ങ് പോവല്ലേ.
കൊള്ളാല്ലേ?
കൊള്ളാം, പക്ഷെ വെള്ളമോടില്ലാണെങ്കിൽ നമ്മൾ
കള്ളു കുടിച്ചേനെ.
സത്യം
അങ്ങനെ നമ്മൾ റോഡ് എത്തിയിരിക്കുന്നു ഗൈസ്.
ഇനി റോഡിൽ കൂടെ.
റോഡെത്തി. ഈ റോഡിൽ കൂടെ യാത്രയാവാം.
അതെ, അയ്യോ റോഡുണ്ടായെങ്കിലും നമ്മൾ നടന്നു പോണ്ടേ. അയ്യോ എടാ എടാ നമ്മൾ സത്യത്തിൽ ഉണ്ടല്ലോ അവിടെ കണ്ടോ ആ വെള്ളമുണ്ട് കണ്ടോ, അതെന്തോ പാലൊഴുകും പാറ. സത്യം പറഞ്ഞാൽ അത് കാണാനാ വന്നത്. ഇതിങ്ങനെ വെള്ളം വരുന്നത്
ഈ വെള്ളമില്ലാത്ത മയില് പാറ കാണിക്കാനാണോ നീ എന്നെ ഇത്രയും ദൂരം കയറ്റിയത്?
സത്യം.
അയ്യോ,
ഇവിടെ വെള്ളം ഇല്ലത്ത് ചെയ്യാ.
നാട്ടിലൊരു പത്തൊമ്പതെണ്ണം ഇല്ലായിരുന്നോടാ. ഞാൻ എത്ര എണ്ണം കാണിച്ചു തന്നേനാണോ നിന്നെ? അമ്മേ,
ഇനി അങ്ങോട്ട് പോകുന്ന കാര്യമോ?
ആണല്ലേ, നല്ല സുഖമാടാ. ഇരി, നീ പാറ കാണാൻ വന്നല്ലേ? ഇരി.
നമുക്ക് മേലോട്ട് പോകാം വാ. ഇതുവരെ ഒന്നും ആയില്ല.
നീ ഈ പാറ കാണാനല്ലേ വന്നേ? ഇവിടെ ഇരുന്ന് കണ്ടാ മതി. നീ കാണടാ, നീ മതി വരുവോളം കാണ്.
അയ്യോ ഗേസ്, ഉമ്പി ഗേസ്, വെള്ളമില്ല.
പോട്ടെ പാറ.
ആ വെള്ളം
നീ ഈ വെള്ളം കൊണ്ട് അവിടെ ഒഴിക്ക്, എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് കാണാം.
കാഴ്ച തരാം. അവിടെ ആരും വിളിച്ചു പറഞ്ഞിട്ട് വെള്ളം ഒഴിക്കാൻ പറഞ്ഞേരെ.
അതാ ഞാൻ പറഞ്ഞേ, അതുകൊണ്ട് അതുവഴി ആരും നടന്നു പോകുന്നു. ഇച്ചിരി വെള്ളം ഒഴിക്കാൻ പറ, കാണട്ടെ.
പക്ഷേ വൈബാ കേട്ടോ,
വൈബാ മച്ചാനെ, തിരിച്ചു പോകുന്ന കാര്യം മാത്രമേ ഉള്ളൂ ഇച്ചിരി വൈബല്ലാത്തത്.
അതാ പ്രശ്നം. ഇതിന് കൊള്ളാം.
ആ മരങ്ങൾ നിൽക്കുന്നുണ്ടോ? വേറൊരു സെറ്റപ്പ് അല്ലേ അത്? കൊള്ളാം, പൊളി സാധനം മയിര്.
ഇവിടെ നിന്ന് ആരും റോഡിൽ കൂടെ പോകുന്ന ചീത്ത വിളിച്ചാലോ, ധൈര്യം കയറി ഇടാൻ എന്ന് പറഞ്ഞ
അവൻ കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഊട് വഴി കൂടെ താഴെ ചെല്ലാം.
അത് ഇവിടെ വരുമ്പോഴത്തേക്ക് ക്ഷീണിക്കും.
എടാ കള്ള് ഷാപ്പാണോ അത്?
ഏത്
ഓ താഴെ വെള്ളം നിറഞ്ഞു.
ഇത്
വേണ്ട, ഇത് നേരെ കാണുന്നത്.
ഓ ആ രണ്ടര വീടാ. ഓ അടുത്ത മേലോട്ട് പോയാലോ?
ചുമ്മാ അല്ല നമ്മൾ വഴി ചോദിച്ചപ്പോ ആ ചേട്ടന്മാര് ചിരിച്ചത്.
അത് തന്നെ
അവർക്കറിയാം ഇവിടുത്തെ കാര്യം.
മുമ്പിക്കോ എന്നാ പറഞ്ഞ കേട്ടോ ഉദ്ദേശിച്ചത്.
അതെ ഗൈസ്, നമുക്ക് അടുത്ത പാറ കാണാം.
ഈ മേലോട്ട് നടക്കാം.
ഇനിയുണ്ടോടാ ഇതുപോലത്തെ വെള്ളപ്പാറ? നമ്മൾ തളരില്ല ഗൈസ്.
അതെ തന്നെ, നമ്മളിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു അല്ലേ? നമ്മൾ തമാശ പറയാമെങ്കിലും നമ്മൾ റിസ്ക് എടുക്കും.
ഉള്ള കാര്യം പറയാം മച്ചാമാരെ, നിങ്ങൾ എല്ലാവരും ഇവിടെ വരണം.
പക്ഷെ കുറച്ച് കഷ്ടപ്പെട്ടാലും നമ്മളുണ്ടല്ലോ ലാസ്റ്റ് കിട്ടുന്നതിൻ്റെ റിസൾട്ട് വേറെ ലെവലാണ് കേട്ടോ, അല്ലേ?
എത്തിപ്പെട്ടു. ആഹാ,
അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യണം.
ഇതിനൊരു അന്ത്യമില്ലേ ഇതിന്?
ബൈക്ക് കയറ്റാൻ വേണേൽ പറ്റും, പക്ഷെ നമ്മളെ വണ്ടി കയറത്തില്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ കയറ്റിന്.
ഓഫ് കോഴ്സ്
നമ്മുടെ വണ്ടി ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ള ബൈക്കാണെങ്കിൽ നമ്മൾ കയറ്റിന് കേട്ടോ.
ഞങ്ങൾ
നടന്നു പോകാൻ അത്ര രസമൊന്നുമുള്ള കാര്യമല്ല, എന്നാലും പക്ഷെ ഇവിടുത്തെ ഒരു വൈബ്. ഹലോ ഗെയ്സ്, ഫൈനലി നമ്മളങ്ങനെ വരാട്ടുമേടിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു രക്ഷയില്ല. ഇത് വീഡിയോക്കകത്ത് എത്ര കാണുമെന്ന് നിങ്ങൾക്കറിയത്തില്ല. ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ആണ്, എങ്ങോട്ട് നോക്കിയാലും വ്യൂ വേറെ ലെവലാണ് ഇവിടെ. ഇപ്പം വാഗമണ്ണ് വരുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും varattumedu വരണം, വേറെ ലെവലാണ്. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. കാരണം മഴയൊന്നും ഇല്ലാത്ത കാരണം കോടയൊന്നും കിട്ടത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പം നോക്ക്, ഒരു ഏകദേശം ആറ് മണിയായി, കോടയൊക്കെ അടിച്ച് കയറി വരികയാണ്, വേറെ ലെവലാണ്. ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്നിടത്ത് ഫുള്ള് കോടയാണ്. അപ്പം ഞങ്ങളിനി ഇവിടുത്തെ ഒരു ഈ ഒരു വൈബ് അടിച്ചിട്ട് നൈസായിട്ട് ഇറങ്ങുക ഇറങ്ങിയാലോന്ന് ഇങ്ങനെ ആലോചിക്കുവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പ്ലാൻ ചെയ്യാതെ ഇറങ്ങുന്ന പല യാത്രകളും വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ അതുപോണക്ക് ഈ ഒരു ഈ ഒരു നമ്മുടെ ഇന്നത്തെ യാത്രയും വേറെ ലെവലായിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു നമ്മുടെ ഒരു ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇതുപോണക്കത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
ആറ് മുപ്പത്തേഴിലുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
ആറ് മുപ്പത്തേഴായി. ഒടുക്കത്തെ മഞ്ഞ് കയറ്റമാണ്, ഇവിടെ ഒന്നും കാണത്തില്ല. ഞങ്ങൾ പെട്ടുപോയി. സത്യം പറയാം, ഞങ്ങൾ തിരിച്ചിറങ്ങുക, വഴിയില്ല, ഒന്നും അറിയത്തില്ല, ഞങ്ങളാകെ പെട്ടു.
വഴിയും അറിയത്തില്ല, റൂട്ട് മാപ്പ് ഇല്ല, ഫോൺ സ്വിച്ച് ഓഫ്.
ഇനി വഴി കണ്ടുപിടിച്ചാണ് പോകാൻ കേട്ടോ.
നിങ്ങൾ വരുവാണെങ്കിൽ മഞ്ഞിറങ്ങുന്നതിന് മുമ്പ് തിരിച്ചു പോകണം കേട്ടോ, പെട്ടു.
ഇവിടുത്തെ ഇവിടെ ഒന്നും ഒന്നും കാണത്തില്ല. അതെ, എന്തോ
അല്ല, നിങ്ങൾ വരുവാണെങ്കിലേ മഞ്ഞിറങ്ങുന്നതിന് മുമ്പ് തിരിച്ചു പോകണം, അല്ലെ പെട്ടു പോകും.
ആ അതെ,
ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യം.
മഞ്ഞ് കയറി വരുന്നു. ഇങ്ങോട്ട് പോകുമ്പോൾ.